കിർഗിസ്ഥാനിലൊക്കെ പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഈ MBBS degree ഇന്ത്യയിൽ വാലിഡ് ആയിരിക്കും?
2018 2019 കാലയളവ് വരെ നീറ്റ് എക്സാമിനേഷൻ എന്ന ഒരു കടമ്പ ഇല്ലാതെയായിരുന്നു കുട്ടികൾ വിദേശത്തേക്ക് MBBS പഠിക്കാനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, 2019-ന് ശേഷമാണ് നീറ്റ് മാൻഡേറ്ററി ആക്കി. നീറ്റിൽ ക്വാളിഫൈ ചെയ്ത കുട്ടികൾക്ക് മാത്രമേ വിദേശത്ത് MBBS abroad പഠിച്ചിറങ്ങി വന്നാൽ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനോ അതല്ലെങ്കിൽ PG നീറ്റിന് അപ്പിയർ ചെയ്യാനോ പറ്റുള്ളൂ എന്നൊരു വ്യവസ്ഥ വന്നത്. അപ്പോൾ അതുവരേക്കും ഉണ്ടായിരുന്ന നാഷണൽ മെഡിക്കൽ കമ്മീഷന് പകരം മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ആയിരുന്നു. അപ്പം മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ഒരു ലിസ്റ്റ് ഓഫ് മെഡിക്കൽ കോളേജസിൻ്റെ പേരുകൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ MCI recognise ചെയ്തിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിച്ച അല്ലെങ്കിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഇവിടെ PG ചെയ്യുകയോ ആയിരുന്നു, അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു. ഓക്കെ, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ വരവോടെ ഈ ലിസ്റ്റ് ഓഫ് മെഡിക്കൽ കോളേജസ് അതല്ലെങ്കിൽ ഇന്ന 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 രാജ്യത്ത് ഇന്ന ഇന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണം അങ്ങനെയുള്ള രീതികളൊക്കെ മാറി. പകരം NMC ഒത്തിരി ഗൈഡ് ലൈൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഗൈഡ് ലൈൻസ് മൊത്തം ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിൽ ഏതിലും നിങ്ങൾക്ക് MBBS പഠിക്കാം. ബട്ട് ഈ ഗൈഡ് ലൈൻസ് ഏതാണ് എന്നുള്ളത് ഒന്ന് ശരിക്കും കൺഫ്യൂസിങ് ആണ് ഈ NMC guide lines. ഉദാഹരണത്തിന് ഞാൻ പറയാം, ചില ഗൈഡ് ലൈൻ, അതായത് നിങ്ങൾ പഠിക്കുന്ന കാലയളവ്, MBBS പഠിക്കുന്ന കാലയളവ് 54 മാസമായിരിക്കണം. അല്ലെങ്കിൽ MBBS പഠിക്കുന്ന കോഴ്സിൻ്റെ കാലയളവ് മുഴുവൻ നിങ്ങളെ കോഴ്സ് പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കണം. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 2 വർഷം കഴിഞ്ഞ് വീണ്ടും വേറൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഒരേറ്റ യൂണിവേഴ്സിറ്റി തന്നെ ആയിരിക്കണം നിങ്ങളെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ NMC ഗസറ്റിൽ വരുന്ന ഷെഡ്യൂൾ 2-ൽ വരുന്ന ഒരു 19ഓളം സബ്ജക്ട്സ്, ഇത് നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത് അത് ഈ 19ഓളം സബ്ജക്ട്സ് ഇന്ത്യയിൽ പഠിപ്പിക്കുന്ന സബ്ജക്ട്സാണ്. ഇത് നിങ്ങൾ എവിടെയാണോ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയാണോ നിങ്ങൾ പഠിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ ഈ സബ്ജക്റ്റുകൾ ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ തന്നെ ഒരു ലൈസൻസിയേറ്റഡ് ഡോക്ടർ അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചിറങ്ങുന്ന രാജ്യത്ത് ഒരു ലൈസൻസ് കിട്ടണം. അതേപോലെ പഠിച്ചിറങ്ങിയ സ്ഥലത്ത് ഇൻറ്റേൺഷിപ്പും കൂടെ, ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പും കൂടെ ചെയ്യണം. ഇങ്ങനെ ഇരിക്കുന്നു ഗൈഡ് ലൈൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഗൈഡ് ലൈൻസും ഫോളോ ചെയ്തിട്ടായിരിക്കണം നിങ്ങളുടെ മെഡിക്കൽ പഠനം വിദേശത്ത്. ഇപ്പോൾ മുൻ വർഷങ്ങളെ പോലെ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ ലിസ്റ്റ് അതൊക്കെ അബോളിഷ് ചെയ്തു. NMC വന്നതോടുകൂടെ ഈ ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ മെഡിസിൻ പഠനം. ഓക്കെ, Yenepoya Kyrgyz National University ഇങ്ങനെയുള്ള എല്ലാ NMC, അതായത് 2021 NMC പുറത്തുപിടിപ്പിച്ച അല്ലെങ്കിൽ പുറപ്പെടുവിച്ച ഈ ഗൈഡ് ലൈൻസും ഈ മാനദണ്ഡങ്ങളെല്ലാം അധേർ ചെയ്തിട്ട് അല്ലെങ്കിൽ പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു MBBS collaboration programme വരുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് Yenepoya Kyrgyz National University MBBSന് join ചെയ്യാവുന്നതാണ്.